ഈശോയുടെ അടുത്തിരുന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നീതി ചെലുത്തണം, വചനം പാലിക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ സാത്താൻ്റെ കയ്യിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട. സാത്താൻ്റെ കയ്യിൽ നിന്ന് കിട്ടണമെങ്കിൽ നുണ പറഞ്ഞാലും കിട്ടും, ഈ പാപം ചെയ്താലും കിട്ടും, എന്തും കിട്ടും. ഈ അനുഗ്രഹത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ അനുഗ്രഹം വേണ്ടെന്നില്ല, നിനക്ക് എന്ത് ആവശ്യമുണ്ടെന്ന് നിൻ്റെ പിതാവിനെ അറിയാം. ജീവിക്കാനുള്ളതെല്ലാം ദൈവം തരും. പക്ഷെ നീ ആഗ്രഹിക്കുന്ന ദുരാശയുള്ളത് ചിലപ്പോൾ ദൈവം തരില്ല. ദൈവത്തിന് എല്ലാം അറിയാം. നീ ആദ്യം ദൈവത്തിൻ്റെ രാജ്യം അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിനക്ക് അതിൻ്റെ കൂടെ നൽകപ്പെടും. പക്ഷേ അമ്മ എന്താ കാര്യമെന്ന് വെച്ചാൽ അമ്മ ദൈവരാജ്യം അന്വേഷിക്കില്ല നിത്യജീവന് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ദൈവരാജ്യം എന്താ? ദൈവം ഈശോനെ തന്നെ അന്വേഷിക്കണം. അത് ഈശോയുടെ സ്നേഹം അന്വേഷിക്കണം. അത് നമ്മ അന്വേഷിക്കാതെ നമ്മെന്ത് ചെയ്യും? ഈ കാര്യങ്ങൾ മാത്രം, ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ മാത്രം, അനുഗ്രഹങ്ങൾ മാത്രം അന്വേഷിക്കും. നമുക്ക് പ്രശ്നമാവും, പണി കിട്ടും, പിശാചിൻ്റെ പിടിയിലാകുകയും ചെയ്യും. ഹല്ലേലൂയ.